ക്വിക്ലി എൻ്റെ മാരേജ് ഫിക്സ് ചെയ്ത് എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് അത് സക്സസ് ആയില്ല. അപ്പം അത് ഡിവോഴ്സ് ആയി. എനിക്ക് ഡിവോഴ്സ് ആ ഒരു പാട്ട് എനിക്ക് ലീഗലി തന്നിട്ടില്ലായിരുന്നു. That person was not ready to
Compensation. പിന്നെ എന്തിനാണ് എൻ്റെ പാരൻസിൻ്റെ പേരിൽ കേസ്, എൻ്റെ പേരിൽ കേസ്? അപ്പോൾ ഞാൻ എന്താ പറയുക, ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ കൂടെ വരണമെങ്കിൽ ഈ ആപ്പ് ടോട്ടലി എടുത്ത് എറിയണം, എന്നാൽ എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റും. ഞാൻ ആ കണ്ടീഷൻ വെച്ച് അവിടെയാണ് എന്താ പറയുക ഞങ്ങൾ ഡിവോഴ്സിലേക്കുള്ള ചുവട് വെക്കുന്നത്.
ഹലോ ചങ്ങായിമാരെ, അങ്ങനെ ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒരു വീക്കെൻഡ് കഴിഞ്ഞിരിക്കുന്ന അതിലൊരു എലിമിനേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ബിഗ് ബോസ് സീസൺ 6 അല്ലെങ്കിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ നമുക്കറിയാവുന്നതാണ്, അതിൽ പലതരത്തിലുള്ള കോൺട്രവേഴ്സീസ് ഉണ്ടാവാറുണ്ട്. ഉണ്ടാവുന്നത് മാത്രമല്ല, ആ പ്രോഗ്രാമിൽ ചെല്ലുന്നതിന് മുമ്പ് ഒരു വ്യക്തി ഉണ്ടാക്കിയിരിക്കുന്ന ആ വ്യക്തിയുടെ ഇമേജ്, ആ ഇമേജ് പലരുടെയും സത്യം പറഞ്ഞാൽ ഈ പ്രോഗ്രാം കഴിഞ്ഞ് പുറത്തു പോകുമ്പോൾ ഡാമേജ് ആവാറുണ്ട്. കാരണം അവർ ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെയേറെ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ പുറത്ത് ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അത് ഉദാഹരണത്തിന് വേണമെങ്കിൽ കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് നമ്മുടെ മിഥുനും ആർമിയും. കാരണം മിഥുനൊരു കഥ പറയുന്നു, ആ കഥ പാൻ ഇന്ത്യൻ ലെവലിലാണ് ചർച്ച ചെയ്യപ്പെട്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് കോൺട്രവേഴ്സീസ് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ സീസൺ 6 ആരംഭിച്ചിട്ട് അങ്ങനെ വലിയ കോൺട്രവേഴ്സി ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും, കാരണം പലരും പല ലൈഫ് സ്റ്റോറികളും പറഞ്ഞ് തുടങ്ങിയിട്ടില്ല. തുടങ്ങിയത് 4 പേരാണെങ്കിൽ 4 പേരെ ലൈഫ് സ്റ്റോറി കേട്ടപ്പോൾ തന്നെ കോമഡി ആയിട്ടാണ് തോന്നിയത്. അതിലേക്ക് 2 പേര് ഇമോഷണൽ വെച്ചിട്ടാണ്, ഒരാൾ അമ്മ പാസം, മറ്റേത് അണ്ണൻ പാസം. പിന്നെ 2 പേര് വന്നതിൽ ഒരെണ്ണം നമ്മുടെ റോക്കിയായിരുന്നു, റോക്കി പിന്നെ നൂറെ. നൂറയുടെ റോക്കിയുടെയും കാര്യം എടുത്താൽ രണ്ടുപേരും സംസാരിച്ച അല്ലെങ്കിൽ അവർ രണ്ടുപേരും പറഞ്ഞ വിഷയത്തിലുണ്ടായിരുന്ന ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന മോട്ടിവേഷൻ, ഇത് രണ്ടുമാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന നൂറയുടെ പറഞ്ഞത് കാര്യമാണ് ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നൂറയുടെ വിഷയമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നൂറയുടെ കുറച്ച് കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. നൂറയുടെ ലൈഫ് സ്റ്റോറിയാണ് പറയുന്നത്. നൂറ ലൈഫ് സ്റ്റോറി പറഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നൂറ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് നൂറയുടെ എക്സ് ഹസ്ബൻഡ് വന്ന് സംസാരിക്കുന്നുണ്ട്. അതിനു മുമ്പ് നൂറ എന്താണ് പറഞ്ഞത് നമ്മൾ കേട്ട് നോക്കണം. എങ്കിൽ മാത്രമാണ് എക്സ് ഹസ്ബൻഡ് എന്താണ് ഇപ്പോൾ ഈ വിഷയം വന്ന് സംസാരിക്കാനുണ്ടായ കാര്യവും എന്ത് വിഷയമാണ് ഈ എക്സ് ഹസ്ബൻഡ് പറഞ്ഞതെന്നും നമുക്ക് മനസ്സിലാവുള്ളൂ. ആദ്യം തന്നെ നൂറ പറഞ്ഞ ഒരു ചെറിയൊരു ക്ലിപ്പും കൂടി നമുക്ക് കേട്ട് നോക്കാം.
ക്വിക്ലി എൻ്റെ മാരേജ് ഫിക്സ് ചെയ്ത് എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് അത് സക്സസ് ആയില്ല. അപ്പം അത് ഡിവോഴ്സ് ആയി. എനിക്ക് ഡിവോഴ്സ് ആ ഒരു പാട്ട് എനിക്ക് ലീഗലി തന്നിട്ടില്ലായിരുന്നു. That person was not ready to
ഇതിൽ നൂറ പറയുന്ന വെരി ക്വിക്ക്ലി എന്ന് വെച്ചാൽ 21 വയസ്സിൽ കുടുംബക്കാരൊക്കെ കൂടി കല്യാണം തീരുമാനിക്കുന്നു, 22 വയസ്സിൽ കല്യാണം കഴിയുന്നു. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ അറിയാലോ, ഒരു ഫാമിലി ആകുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ ആവുന്നു, ഇവർ തമ്മിൽ ഒത്തുപോകാൻ പറ്റൂല എന്ന് മനസ്സിലാവുന്നു, ഡിവോഴ്സ് ആവുന്നു. എന്നാൽ ആ വ്യക്തി ഡിവോഴ്സ് കൊടുത്തില്ല എന്നാണ് പറയുന്നത്. പിന്നീട് നൂറ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നൂറ കഷ്ടപ്പെട്ടു, ഒറ്റയ്ക്ക് നിന്നു, പിന്നെ സ്വന്തമായിട്ടൊരു 25 വയസ്സായപ്പോഴേക്കും സ്വന്തമായിട്ടൊരു വീടൊക്കെ നൂറ ഉണ്ടാക്കി എന്നൊക്കെ പറയുമ്പോൾ ആ ബിഗ് ബോസ് ഹൗസിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർ കൈയടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, സല്യൂട്ട് വരെ കൊടുക്കുന്നു. കാരണം ശരിയാണ്, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നിന്നിട്ട് ഇത്രയും അച്ചീവ് ചെയ്തു. അതെന്ന് വെച്ചാൽ ഒരു വിവാഹം നടന്നു, ജീവിതം തകർന്നു, ജീവിതം തകർന്നതിൽ നിന്ന് വീണ്ടും ഉയർന്നു വരാണ്, മറ്റേ ഫിനിക്സ് പക്ഷിയെ പോലെ. ഈ ഒരു ലെവലാണ് ആ കഥ പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പോൾ തന്നെ ഈ പറയുന്ന എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് അറിയുന്നവരും അറിയാത്തവരും കേട്ടവരും കേൾക്കാത്തവരും ഈ വ്യക്തിയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്നു. പിന്നെ ഈ വ്യക്തിയെ അറിയുന്നവരാണ് ഈ വ്യക്തിയോട് ഈ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ഫാമിലിയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടാവും. പലർക്കും ഇവർ ഡിവോഴ്സായ കാര്യങ്ങൾ അറിയാത്തവരുണ്ടാവും. അപ്പോൾ ആ വിഷയങ്ങളാണ് ഇപ്പോൾ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്ന ഈ പ്രോഗ്രാമിൽ നൂറ വന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ വിഷയങ്ങൾ എത്രത്തോളം ഇമ്പാക്റ്റ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ വിഷയം മൂലം ആ വ്യക്തിക്ക്, ഈ എക്സ് ഹസ്ബൻഡായിരുന്ന വ്യക്തിക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കി എന്നത് അദ്ദേഹം ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചാനലിൽ വന്നിട്ട് പറയുന്നതായിട്ട് നമ്മൾ കേട്ടിരുന്നു. പിന്നെ നമ്മൾ കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ ഇത് രണ്ടുപേരുടെ പേഴ്സണൽ വിഷയമാണെങ്കിൽ പോലും അവർ വന്ന് പറയുന്നു, സോഷ്യൽ മീഡിയയിലാണ് പറയുന്നത്, ഇത്രയും കോടി ജനങ്ങൾ കേട്ടതാണ്. അപ്പോൾ രണ്ടുപേരുടെ ഭാഗങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുന്ന നമ്മൾ അതൊരു കണ്ടന്റായിട്ട് വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് അങ്ങനെ ആഗോള പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ പോലും കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്നൊരു വിഷയമാണ്. നിങ്ങൾ വീഡിയോ കാണുക. ഇപ്പോഴും നൂറയുടെ ഭാഗം നൂറ പറഞ്ഞ ഒരു ക്ലിപ്പിൽ നിന്ന് മാത്രമേ നിന്നിട്ടുള്ളൂ. കാരണം ബിഗ് ബോസ് ഹൗസിൽ ഇനിയും ഇതേപോലെ ഒരു സെഗ്മെൻറ്റുകൾ എന്തായാലും ഉണ്ടാവും. അതിനെ ലൈഫ് സ്റ്റോറി പറയുന്നത്, പിന്നെ അവരെ വീഴ്ചകൾ, താഴ്ചകൾ, ഉയർച്ചകൾ, നേട്ടങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും അതിലുള്ള കണ്ടസ്റ്റൻസൊക്കെ പറയും വന്ന്. അപ്പം നൂറയുടെ ഇപ്പം പറഞ്ഞിട്ടുള്ളത് മാത്രം നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ. അതിലാണ് ഈ എക്സ് ഹസ്ബൻഡ് വന്നിട്ട് അയാളുടെ പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ അയാളുടെ വിഷയങ്ങൾ അല്ലെങ്കിൽ അയാളുടെ അനുഭവങ്ങൾ, അയാൾ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വന്ന് പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ആൾക്ക് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇത് എൻ്റെ ഒരു പേഴ്സണൽ വീഡിയോ ആണ്. കുറേ ദിവസമായിട്ട് എന്താ പറയുക, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ അഭിമാന പ്രശ്നമാണ്. ഓക്കെ, അതെന്താ വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വ്യൂ ചെയ്യുന്ന ഒരു ചാനലിൽ ഇപ്പോൾ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ബിഗ് ബോസ്. അതിൽ ഒരു വ്യക്തി ആരാന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു വ്യക്തി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താ പറയുക, ആൾക്കാരെ കബളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇപ്പം റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പം റിയാക്ട് ചെയ്യാനാണ്? എൻ്റെ ഫാമിലി സപ്പോർട്ടും ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടും കസിൻസ് എല്ലാവരും എന്താ പറയുക, എനിക്ക് മെസ്സേജ് അയച്ചു വെച്ചിട്ടുണ്ട്, നീ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഒരു റിയൽ ലൈഫിൽ ജീവിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഞാൻ എന്താ പറയുക, എൻ്റെ പാസ്റ്റ് ആലോചിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ ഞാനിപ്പോൾ റിയാക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എന്താ പറയുക, ഇതിൻ്റെ സത്യാവസ്ഥ അറിയും. ബാക്കിയുള്ളവർക്ക് എന്താ പറയുക, വലിയ പ്ലാറ്റ്ഫോമിൽ എന്താ പറയുക, എന്തും വിളിച്ചു പറയാം. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് എന്താ പറയുക, ക്ലാരിറ്റി, അതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. ഞാൻ
കേട്ടില്ലേ? പലരും ഈ വ്യക്തിയോട് ചോദിക്കുന്നുണ്ട് ഇപ്പോൾ, എന്ന് വെച്ചാൽ 2-3 വർഷം മുമ്പ് നടന്ന വിഷയമാണ്. 2-3 വർഷം മുമ്പ് ഇവർ ഡിവോഴ്സ് ആയതാണ്, പ്രശ്നങ്ങളൊക്കെ തീർന്നതാണ്, കുറേ ചർച്ചകളും കാര്യങ്ങളും. ഒരു മുസ്ലിം എന്ന നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, രണ്ടുപേരും ഡിവോഴ്സ് ആകുമ്പോൾ അതിൽ ഇടപെടുന്ന ഒരുപാട് പേരുണ്ടാവും. പള്ളിക്കാരുണ്ടാവും, അതേപോലെ തന്നെ അവരുടെ മഹലിലെ ആൾക്കാരുണ്ടാവും, ഫാമിലി ഉണ്ടാവും, എല്ലാവരും വന്ന് ചർച്ച ചെയ്യും. കൂടുതലും ഒരുമിച്ച് പോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ വിട്ടു പോകരുത്, വേർപെട്ടു പോകരുതെന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനും കൂടെ നിന്ന് സംസാരിക്കാനും ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അത്രയും പേരൊക്കെ സംസാരിച്ച് അവസാനം ഇതൊന്നും ഒരു നിലക്ക് പോയില്ല എന്ന് മനസ്സിലായതിനു ശേഷം ഡിവോഴ്സ് ആയതാണ്. എന്നിട്ട് ഇതുപോലെ ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതേപോലെ വന്ന് ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായാലും ഈ പറയുന്ന ആദ്യത്തെ ഭർത്താവ് എക്സ് ഹസ്ബൻഡിന് എന്തായാലും ഉണ്ടാകും. അതാണ് അദ്ദേഹം ഇപ്പോൾ വന്ന് ഇതുപോലൊരു വീഡിയോ ചെയ്യേണ്ട അവസ്ഥ വന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വലിയൊരു അവസ്ഥ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായില്ല നൂറൊക്കെ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു, എന്ത് ഇപ്പം എൻ്റെ ഒരു ആദ്യ വിവാഹം കഴിഞ്ഞാണ്, പിന്നെ ഡിവോഴ്സായി, ഇപ്പം എൻ്റെ ലൈഫ് ഞാൻ ഇത്രത്തോളം ഡെവലപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാനിപ്പോൾ ഇത്രയും അച്ചീവ് ചെയ്തു എന്ന് പറഞ്ഞു പോകേണ്ടതിന് പകരം അതൊരു സെൻറ്റിമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഈ മോട്ടിവേഷൻ ആണെങ്കിൽ പോലും ഇങ്ങനെയാണ് പറയുന്നത്. എൻ്റെ ചെറിയൊരു പ്രായത്തിൽ, എനിക്ക് ബുദ്ധി ഉറക്കുന്ന പ്രായത്തിന് എൻ്റെ വിവാഹം നടത്തുന്നു. അതിനുശേഷം ആ വ്യക്തിയുടെ, എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഇമോഷണലാണ്, കാബാലികൻ എന്ന് പറയാം. എന്നെ വിവാഹം ചെയ്ത ആ കാബാലികൻ്റെ കുറേ സ്വഭാവ അവശേഷതകൾ മൂലം എനിക്ക് ആ ബന്ധത്തിൽ നിന്ന് പിരിയേണ്ടി വരുന്നു. എന്നാൽ ആ കാബാലികൻ എന്നെ പിന്തുടരുന്നു. ആ കാബാലികൻ എനിക്ക് ഡിവോഴ്സ് പോലും തരുന്നില്ല. അവസാനം ഞാൻ കുറേ കഷ്ടപ്പെടുന്നു. പിന്നീട് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് മനസ്സിലാക്കുന്നു. ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നു, ഒറ്റയ്ക്ക് നിലനിന്ന്, ഒറ്റയ്ക്ക് സോഷ്യൽ മീഡിയ കൂടി ഞാൻ വളരുന്നു. അതിനുശേഷം എൻ്റെ ഈ 25 വയസ്സിനുള്ളിൽ ഞാൻ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കുന്നു. ആ വീട്ടിൽ ഞാൻ കയറി താമസിക്കുന്നു. ശരിയല്ലേ? ഒരു ചെറിയൊരു പെൺകുട്ടി കഷ്ടപ്പാടും വിഷമങ്ങളും പ്രയാസങ്ങളും ജീവിത തകർച്ചകൾക്കിടയിൽ നിന്നും ഇത്രയും ഉയർന്ന് ഒരു സ്വന്തമായിട്ടൊരു വീടെന്നൊക്കെ പറഞ്ഞാൽ ഒരു ഭാഗ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ വീട് വീടെന്ന് വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്. കല്യാണം വീട് എന്നൊക്കെ പറയുന്നത് ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എത്രത്തോളം വലിയ അച്ചീവ്മെൻറ്റൊക്കെ പറയുന്ന സമയത്ത് അവിടെ ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു വേറൊരു വ്യക്തിയും കൂടി ഉണ്ട്. ആ വ്യക്തിക്കും പറയാൻ കുറേ കഥകളുണ്ടാവും, ആ വ്യക്തിക്കും പറയാൻ കുറേ കാര്യങ്ങളുണ്ടാവും കൂടി മനസ്സിലാക്കണം. ഇതുപോലുള്ളൊരു പ്ലാറ്റ്ഫോമിലൊക്കെ എന്ന് പറയുന്ന സമയത്ത് അതുകൂടി ചിന്തിക്കണം. കാരണം പലരുടെയും ജീവിതങ്ങൾ, പലർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതേപോലെയുള്ള പ്രോഗ്രാമിൽ ചെന്ന് നിന്നിട്ട് ഇങ്ങനെ സെൻറ്റിമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാനും കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഓരോന്ന് വിളിച്ച് പറയാം, അല്ലെങ്കിൽ ഓരോന്ന് കാട്ടിക്കൂട്ടാം. എന്നാൽ അത് പുറത്ത് ഇത്രയും ലക്ഷം ആൾക്കാർ കാണുന്നുണ്ട്, അവരതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. പിന്നെ ഈ വ്യക്തി പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ വ്യക്തി ആരെക്കുറിച്ചാണ് പറയുന്നത്, ആ വ്യക്തി പുറത്തുണ്ടെന്ന് അവർക്ക് ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അവർ ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ വരുമെന്നൊക്കെയുള്ള ചിന്തകൾ എന്തായാലും വേണം. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇമോഷണലായി ഇത്രത്തോളം മോട്ടിവേഷൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ എന്ന രീതിയിൽ ഒരു സ്റ്റോറി പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ex ഹസ്ബൻഡ് ഇപ്പോൾ വന്ന് ഇതുപോലൊരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്, അതുകൂടി കേട്ടോക്കാം.
ഞാൻ ഡിവോഴ്സ് നൽകാൻ തയ്യാറായിട്ടില്ല എന്ന്. ഒരിക്കലും ഞാൻ തയ്യാറാകാതിരുന്നില്ല. ഞാൻ ഇന്ന് ഡിവോഴ്സ് കിട്ടിയാൽ ഇന്ന് സൈൻ ചെയ്ത് കൊടുക്കും. ആ ഒരു കണ്ടീഷനിലായിരുന്നു ഞാൻ ആ ഒരു സമയത്തുള്ളത്. ഏകദേശം കല്യാണം കഴിഞ്ഞൊരു 3 മാസമായിട്ടുണ്ടാവും ഞങ്ങൾ എന്താ പറയുക പരസ്പരം മുന്നോട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റൂല. രണ്ടാളും ഡിസൈഡ് ചെയ്ത്, രണ്ടാളും മ്യൂച്വലി ആയിട്ട് ഡിസൈഡ് ചെയ്ത ഒരു കാര്യമായിരുന്നു ഇനി മുന്നോട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല എന്ന്. അപ്പോൾ പെട്ടെന്ന് കുറേ ക്വസ്റ്റ്യൻസ് വരും, ഫാമിലിൻ്റെ സൈഡിൽ നിന്ന് വരും, ഫ്രണ്ട്സിൻ്റെ സൈഡിൽ നിന്ന് വരും, സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു കുറേ ക്വസ്റ്റ്യൻസ് വരും. എന്തുകൊണ്ട് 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 നിങ്ങൾ സെപ്പറേറ്റ് ആണ്? ആ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഞാൻ തരാം. അപ്പോൾ ആൾ തന്നെ എന്താ പറയുക ഈ ഷോയിൽ പറഞ്ഞിട്ടുണ്ട്, അതും റിലേറ്റഡ് ആയിട്ട് തന്നെ എൻ്റെ ആൻസർ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ കറക്റ്റ് തരാം. ഞാൻ ഡിവോഴ്സ് കൊടുക്കാൻ എന്താ പറയുക തയ്യാറായിരുന്നു. പക്ഷേ ആൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ട എന്താ, ഒരു ഫയൽ FIR ഇട്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ പറയുക, സാക്ഷികൾ കണ്ട മൊയ് വേണ്ട. നിങ്ങൾക്കറിയാം കല്യാണം കഴിച്ചിട്ടുള്ള കുറച്ച് പേർക്ക് എന്താ പറയുക ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്ത ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഭാര്യമാർക്ക് എന്താ പറയുക ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കുക, മർദ്ദനം, പീഡനം, 498A, ഭർത്താവിൻ്റെ പീഡനം, ഭർത്താവിൻ്റെ വീട്ടുകാരെ പീഡനം, ഉമ്മ ഉപ്പ എല്ലാവരിലും ഇൻക്ലൂഡഡ് ആവും. അപ്പോൾ ഇവർക്ക് ഞാൻ ജാമ്യം എടുക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ ഉമ്മക്കും ഉപ്പക്കും ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ പറയുക ജാമ്യം എടുത്തിട്ടുണ്ട് ഇല്ലാത്ത കേസിൻ്റെ പേരിൽ. എന്നിട്ട് അതിൻ്റെ കൂടെ എന്താ പറയുക കേസ് മാത്രമല്ല കോമ്പൻസേഷൻ, സെറ്റിൽമെൻറ്റ്, ഒരു ഹ്യൂജ് എമൗണ്ട് എന്താ പറയുക സെറ്റിൽമെൻറ്റും വേണം. ഓക്കെ, അത് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? ഞാൻ ആളോടൊന്നും കാട്ടിയിട്ടില്ല എന്ന് വ്യക്തമായിട്ടുള്ള ബോധം എനിക്കുണ്ട്. അതിനുള്ള ഒരു എവിഡൻസും ആളെ കയ്യിൽ ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താണെന്നും ആരാണെന്നും എന്നെ അറിയുന്നവർക്ക് നല്ലോണം അറിയാം.
എനിക്ക് ഒട്ടും മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് പറയുക, സ്ത്രീധനം മേടിക്കുന്നതും ചോദിക്കുന്നതും കൊടുക്കുന്നതും ഒക്കെ തെറ്റാണ് എന്ന് പറയുന്നവർ തന്നെ എന്തിനാണ് ഇതുപോലെയുള്ള സെറ്റിൽമെൻറ്റും അതേപോലെ തന്നെ ജീവാംശമൊക്കെ ഈ വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആവുന്ന പയ്യൻ്റെ നിന്ന് മേടിക്കാൻ നിൽക്കുന്നത്? ഇവർക്ക് അങ്ങോട്ട് കൊടുക്കുന്നത് തെറ്റാണെങ്കിൽ അവിടെ നിന്ന് മേടിക്കുന്നതും തെറ്റല്ലേ? ഇപ്പം ഇവർ പറയുന്നുണ്ട് ഞങ്ങൾ അവരുടെ കൂടെ ജീവിച്ചു, എൻ്റെ ജീവിതം പോയി എന്നൊക്കെ. അത്രയും നാൾ, എത്ര നാളാവട്ടെ, ഒരു മാസമെങ്കിൽ ഒരു മാസം ആ വ്യക്തിയുടെ കൂടെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു മാസത്തിൻ്റെ ആ പറയുന്ന ലേഡിക്കുള്ള എല്ലാ ചിലവും നോക്കുന്ന ആ വ്യക്തിയല്ലേ? ഒരു വർഷമാണെങ്കിൽ ഒരു വർഷം ആ പെൺകുട്ടിക്ക് വേണ്ട അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് വേണ്ട ഫുഡും കാര്യവും ഡ്രസ്സും കാര്യങ്ങളും അവരെ ഫാമിലിയിലുള്ള കല്യാണം മറ്റും മാങ്ങയും തേങ്ങയും എല്ലാ കാര്യങ്ങൾക്കുള്ള ചിലവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയല്ലേ? എന്നിട്ട് ഈ ഭാര്യയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ഭർത്താവ് മുന്നോട്ട് പോകാത്തതുകൊണ്ടായിരിക്കാം അവർ തമ്മിൽ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അപ്പം തന്നെ ജീവാംശം വേണം, എൻ്റെ മകൻക്കുള്ള വേണം. ശരിയാണ്, മക്കളുണ്ടെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസം കാര്യങ്ങൾ അവർക്ക് വേണ്ട ഈ പറയുന്ന ഭർത്താവ് ചെയ്തു കൊടുക്കണം. കാരണം ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ അവകാശമാണ് മക്കളുടെ പേരിൽ. അപ്പോൾ എന്തായാലും ഭർത്താവിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പക്ഷേ ഡിവോഴ്സായിട്ട് ഒത്തുപോകാൻ പറ്റുന്നില്ല, കൂടെ ജീവിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വിട്ടുപോകുന്ന പെണ്ണിന്, ആ ഭാര്യയ്ക്ക് എന്തിനാണ് ഇയാൾ ചിലവിന് കൊടുക്കാൻ നിൽക്കണം? അല്ലെങ്കിൽ ഇയാൾ എന്തിനാണ് ഇങ്ങനെ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ നിൽക്കണം? എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു നിയമം നമ്മുടെ ഈ പറയുന്ന രാജ്യത്തൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ രാജ്യത്തല്ല, ലോകത്തിൽ മൊത്തം അങ്ങനെയാണ്. മില്യണറൊക്കെ കല്യാണം കഴിച്ചിട്ട് ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ഡിവോഴ്സ് ആവുന്നു. എന്നിട്ട് അവരിൽ നിന്ന് ആ ഡിവോഴ്സ് ആയതിന് പാരിതോഷികം കാര്യങ്ങളൊക്കെ ആയിട്ട് എത്രയോ മില്യൺ അവരിൽ നിന്ന് ഇതുപോലെ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ പറയുന്നതൊക്കെ ആയിട്ട് കേസുകൾ നമുക്ക് കേൾക്കുന്നുണ്ട്. അത് വലിയ വലിയ VIP-കൾ മുതൽ വലിയ വലിയ ആൾക്കാരെ വരെ ന്യൂസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള സെറ്റിൽമെൻറ്റ് നടത്താൻ പറയുന്നു. പിന്നെ ഇതറിയാലോ, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൻ്റെ പേരിൽ ഡിവോഴ്സ് ആവും, ഇതുപോലെയുള്ള സെറ്റിൽമെൻറ്റ് ഒന്നും വേണ്ടി വരില്ല. പകരം തനിക്ക് ബുദ്ധിമുട്ടുകൾ, തനിക്ക് ഉപദ്രവങ്ങൾ ഒക്കെ ഉണ്ടായിട്ടാണ് താനിങ്ങനെ ഡിവോഴ്സ് ആവുന്നു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു അലിവൊക്കെ കണ്ടിട്ട് കോടതി ചിലപ്പോൾ ഈ പറയുന്ന സെറ്റിൽമെൻറ്റിന് വേണ്ടിയുള്ള ഇത് കൊടുക്കും. അതിന് വേണ്ടിയായിരിക്കും ഈ പറയുന്ന അച്ഛൻ്റെ അമ്മയുടെ, അത് പറയുന്ന പോലെ തന്നെ ഈ എക്സ് ഹസ്ബൻഡിൻ്റെ വാപ്പാടെ ഉമ്മയുടെ പേരിലൊക്കെ കേസ് കൊടുത്തത്. അപ്പോൾ ആൾക്കാരുണ്ടാവും മകനൊരു നല്ല ജീവിതം കണ്ടെത്താൻ, അല്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണറെ സെറ്റാക്കി കൊടുത്ത മാതാപിതാക്കൾ വരെ ഈ പറയുന്ന ജയിലിൽ, കോടതിയിലും ഈ പറയുന്ന പോലെ തന്നെ സ്റ്റേഷനിലും കയറേണ്ടി വന്നു കഴിഞ്ഞാൽ ഏതൊരു പയ്യനും വിഷമമുണ്ടാവും, ദേഷ്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ പറയുന്ന ഡിവോഴ്സ് അന്ന് കൊടുക്കാഞ്ഞത്. പിന്നെ ആ സമയത്ത് ഇന്ന് 2 വർഷം മുമ്പാണ് ഇവർ സോഷ്യൽ മീഡിയ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാതുവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഡിവോഴ്സ് കൊടുത്തിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ പയ്യൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടില്ല എന്നൊക്കെ മനസ്സിലായതിന് ശേഷം പിന്നെ ഓക്കെ കേസൊക്കെ പിൻവലിച്ച് ഡിവോഴ്സ് കൊടുത്തിട്ടുണ്ട്. മനസ്സിലായി, ഡിവോഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്തായി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഡിവോഴ്സ് വരെ എത്തിയത്? ഈ ഒരു ചെറിയ പ്രായത്തിൽ രണ്ടുപേരും വിവാഹം കഴിച്ചിട്ട് എന്തുകൊണ്ട് ഡിവോഴ്സ് വരെ എത്തുന്നു എന്നതും എല്ലാവരിലും ഒരു സംശയം ഉണ്ടാവും. ആ സംശയം ഈ വ്യക്തി തന്നെ തീർക്കുന്നുണ്ട്.
ആൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു ഗേളാണ്. അപ്പോൾ അതിൽ കൂടി എന്താ പറയുക, ആൾ കുറച്ച് ഏണിങ്സ്, അതായത് ഹ്യൂജ് എമൗണ്ട് ആൾ എടുത്ത് പറയുന്നുണ്ട്, ഹ്യൂജ് എമൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഹ്യൂജ് എമൗണ്ട് കൊണ്ട് ആൾ എന്താ പറയുക, സ്വന്തമായിട്ട് ഒരു വീടുണ്ടാക്കി. സോ ഒരു വീടുണ്ടാക്കണമെങ്കിലും നിങ്ങൾക്കറിയാം അത്യാവശ്യം ലാക്സും കാര്യങ്ങളും വേണം, ചെറിയ വീടല്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടിയിട്ട് ആൾ വീടും കാര്യങ്ങളും ഉണ്ടാക്കി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം കൂടി ആൾ പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് സ്വന്തം ഉപ്പ ഇതുവരെ കാല് വെച്ചിട്ടില്ല, സ്വന്തം ഉപ്പ ആ വീട്ടിലേക്ക് കയറിയില്ല. എന്തുകൊണ്ട്? നിങ്ങളുടെ പാരൻസ് അങ്ങനെയാണോ? അല്ലെങ്കിൽ എൻ്റെ പാരൻസ്, എല്ലാവർക്കും പാരൻസ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഏണിങ്സ്, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തിട്ട് ഒരു എന്താ പറയുക മാസ ശമ്പളം ഒരു 10,000 രൂപ കിട്ടി, അവർക്ക് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കാറ് വാങ്ങി, അല്ലെങ്കിൽ സൈക്കിൾ വാങ്ങി, വീട് വെച്ച്, ഇതൊക്കെ എന്താ പറയുക നമ്മൾ പാരൻസിന് ഭയങ്കര പ്രൗഡ് മൂമെൻ്റ് ആയിരിക്കും. എന്തുകൊണ്ട് ഈ ആളെ പാരൻ്റ് ആ വീട്ടിലേക്ക് കയറാത്തത്? ആൾ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി കിട്ടിയ പണം കൊണ്ടായതുകൊണ്ടാണ് എന്താ പറയുക കയറാത്തത്. ഓക്കെ, സോഷ്യൽ മീഡിയയിൽ കിട്ടിയ പണങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആൾക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സുള്ളതാണ്. ഇൻസ്റ്റാഗ്രാമിൽ എത്ര റവന്യൂ കിട്ടും? അത് ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്താണ് റവന്യൂ കാര്യങ്ങളൊക്കെ. അത് നല്ല റീച്ചായ വീഡിയോസിന് എന്താ പറയുക ഏകദേശം എമൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ലാക്സിലേക്ക് പോവുക, അല്ലെങ്കിൽ എന്താ പറയുക ഈ ആയിരത്തിൽ ഒതുങ്ങുമെന്ന്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം പോയിട്ട് ഇനി വേറെ പോയി കഴിഞ്ഞാൽ എന്താ പറയുക കൊളാബറേഷൻ ഉണ്ടാവും, ഇങ്ങനത്തെ ഷൂട്ടും കാര്യങ്ങളുണ്ടാവും. ഇതിൽ കൂടി എന്താ പറയുക ഏറിപ്പോയാൽ എത്ര എമൗണ്ട് കിട്ടും ഒരു ഷൂട്ട് അല്ലെങ്കിൽ ഒരു കൊളാബറേഷൻ ഏറിപ്പോയാൽ എത്ര കിട്ടും? ഈ ഇൻഫ്ലുവൻസിങ് ചെയ്യുന്ന ഈ ആൾ മാത്രമല്ല, ഒരുപാട് പേര് എന്താ പറയുക ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഞാനൊരു ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്കറിയാം അതിൻ്റെ കറക്റ്റ് റവന്യൂ എത്രയാണെന്ന്. അപ്പോൾ ഈ ആൾക്ക് ഇൻസ്റ്റാഗ്രാം വഴി ഇങ്ങനെ കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഇനി ആൾക്ക് യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? അപ്പോൾ യൂട്യൂബിൻ്റെ കാര്യത്തിൽ വരികയാണ്, യൂട്യൂബിൽ ആളെ സബ്സ്ക്രൈബേഴ്സാണ് നിങ്ങൾ കാണുന്നത്. ഏകദേശം വിരലിൽ എണ്ണാവുന്ന സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പോൾ ഇത്ര ഈ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കൂട്ടണ്ട. ഇനി വീഡിയോ ആണെങ്കിൽ വീഡിയോ എത്ര വീഡിയോ റീച്ച് ആയിട്ടുണ്ട്, എത്ര വീഡിയോസ് കൂടി ഏണിങ്സ് വന്നിട്ടുണ്ടാവും, ഈ വീഡിയോസ് ചെക്ക് ചെയ്ത് അങ്ങ് കാണാം. ഇവിടെ കുറേ ട്രാവലേഴ്സ് ഉണ്ട്, കുറേ എന്താ പറയുക വ്ളോഗേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ എന്താ പറയുക അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, മില്യൺസ് ലാക്സ് വ്യൂസ് കിട്ടും, അതിനനുസരിച്ചുള്ള റവന്യൂ അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാലും അതിനൊക്കെ ലിമിറ്റ് ഉണ്ട്, ഒരു ഹ്യൂജ് എമൗണ്ട് ഒരിക്കലും എന്താ പറയുക ഇവരില്ല. അപ്പോൾ യൂട്യൂബിൽ നിന്ന് എന്താ പറയുക നോ ചാൻസ്. ഇനി ഫേസ്ബുക്കിലേക്ക് പോവുകയാണെങ്കിലോ അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഈ ഫേസ്ബുക്ക് എന്താ പറയുക ഈ ഏണിങ്സും കാര്യങ്ങളും ഒക്കെ ഫേസ്ബുക്കിൽ കൂടിയൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ കൊളാബറേഷൻ പ്രൊമോഷനൊക്കെ ആയിട്ട് എന്തെങ്കിലും ചിലർ അതിൻ്റെ മേലോട്ട് എന്താ പറയുക ആരും കിടന്നിട്ടില്ല, കിടന്നിട്ടുണ്ടാവും. അതെന്താ വെച്ചാൽ വേറെ കൺട്രീസ് ഉണ്ടാവും, നമ്മുടെ നാട്ടിൽ എന്താ പറയുക എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ആപ്ലിക്കേഷൻ കാര്യങ്ങൾ പറഞ്ഞത്. കോമൺലി നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഇതാണ്. ഇതിലാണ് മോസ്റ്റ്ലി കൂടുതൽ പേരും എന്താ പറയുക ഈ റവന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ആളും എന്താ പറയുക ആക്റ്റീവായിട്ടുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാഗ്രാം യൂട്യൂബൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇത്രയും എന്താ പറയുക ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും അതുപോലെ കൊളാബറേഷൻ പ്രൊമോഷനൊക്കെ. എന്നാലും ലിമിറ്റില്ലേ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, ഏത് ആപ്പിലൂടെയാണ് ആൾ എന്താ പറയുക ഈ ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാക്കിയത്. സ്വന്തം ഉപ്പം വീട്ടിൽ കയറാത്തതും ഞാനെന്താ പറയുക ഈ ആപ്പ് ആക്സെപ്റ്റ് ചെയ്യാത്തതും ഏത് ആപ്ലിക്കേഷൻ ആയിരിക്കും? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. പിന്നെ വേറൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ഞാൻ ഡയറക്റ്റ് എന്താ ചെയ്തത്, ഞാൻ പള്ളി കമ്മിറ്റി അറിയിച്ചു. പിന്നെ അവിടെ ഒരു ഇഷ്യൂ ആയി കാര്യങ്ങളൊക്കെ. ആൾക്കെന്താ പറയുക ഇത് ഒഴിവാക്കിയിട്ട് എൻ്റെ കൂടെ വരണം എന്ന് താല്പര്യമില്ല. ആൾക്കെന്താ പറയുക ആളെ റവന്യൂ കാര്യങ്ങൾ ഇതിൽ നിന്ന് എന്താ പറയുക റവന്യൂ ഉണ്ടാക്കിയിട്ട് എന്താ പറയുക ഉയർച്ചയിലേക്ക് പോവുക. ഓക്കെ, ആളെ ഇഷ്ടം അങ്ങനെ ആണെങ്കിൽ ആളങ്ങനെ പോട്ടെ. ഞാൻ അവിടെ ഡിസൈഡ് ചെയ്ത് എൻ്റെ കൂടെ വരണമെങ്കിൽ ഈ ആപ്പ് ടോട്ടലി എടുത്ത് എറിയണോ, എന്നാൽ എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റൂ. ഞാൻ ആ കണ്ടീഷൻ വെച്ച് അവിടെയാണ് എന്താ പറയുക ഞങ്ങൾ ഡിവോഴ്സിലേക്കുള്ള ചുവട് വെക്കുന്നത്.
കേട്ടില്ലേ, ഇവർ ഡിവോഴ്സ് ആവാനുള്ള കാരണമാണ് പറയുന്നത്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബൊന്നുമല്ല. കാരണം ഇത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് യൂട്യൂബിൽ ഈ പറയുന്ന നമ്മുടെ ജാസ്മിനെ പോലെ തന്നെ വലിയൊരു മില്യണറാണ് അല്ലെങ്കിൽ ഭയങ്കര മില്യൺ സബ്സ്ക്രൈബറൊക്കെ ഉള്ളൊരു ലേഡി ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അതിലൊന്നും ഒന്നുമല്ല.
അപ്പോൾ ഏതിലാണ് എന്ന് നോക്കി വന്നപ്പോൾ ഈ Tango ആപ്പിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. ഈ Tango app അത്ര മോശം ആപ്പാണോ എന്ന് ചോദിച്ചാൽ വളരെ മോശം ആപ്പാണ്. അതിൽ ഈ പറയുന്ന പേഴ്സണൽ ചാറ്റും കാര്യങ്ങളും ലൈവും സ്ട്രീമൊക്കെ നടക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം തന്നെ കേൾക്കുന്നത് ജാസ്മിൻ്റെ വിഷയത്തിലായിരുന്നു. ജാസ്മിൻ ഈ ഷെഫി നബിയുടെ ചാനലിൽ ജാസ്മിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ അതിൽ ഈ Tango ആപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഈ പറയുന്ന ലൈവിനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും പേഴ്സണൽ ലൈവുകളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് അത്ര നല്ലൊരു ആപ്ലിക്കേഷനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയാണ് എന്ന് പറയാൻ പറ്റില്ല. എന്നാലും നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട് അതിൽ. പിന്നെ അതിൽ നിന്നും ഒരുപാട് കാശുണ്ടാക്കണമെങ്കിൽ അത് നല്ല രീതിയിലുണ്ടാക്കാം, അല്ലാത്ത രീതിയിലുണ്ടാക്കാം. ഈ പറയുന്ന ലേഡി അങ്ങനെ മോശമായ രീതിയിൽ സ്ട്രീം ചെയ്യുന്ന ലേഡിയാണെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. കാരണം നമ്മൾ പറയാനായിട്ട് നമ്മളൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഈ പറയുന്ന വ്യക്തിയും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ആ ആപ്ലിക്കേഷനിൽ ഇവർ ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അപ്പോഴും എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ, ഈ ജാസ്മിനും ഈ ആപ്ലിക്കേഷനിലുള്ളതാണ്, ഈ പറയുന്ന നൂറ എന്ന് പറയുന്ന ലേഡിയും അതിലുള്ളതാകുമ്പോൾ രണ്ടുപേരും തമ്മിൽ നല്ല കണക്ഷൻ ഉണ്ടാവണം. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഇതിൽ ഇവർ പറഞ്ഞ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ അവർ കാണിച്ചത് ഈ പരിചയം കാണിക്കുന്നതായിട്ടൊന്നും കാണുന്നില്ല സത്യം പറഞ്ഞാൽ. അതെന്തായാലും വരും ദിവസങ്ങളിൽ ജാസ്മിൻ്റെ ഈ നൂറ തമ്മിൽ വല്ല വഴക്കുകൾ ഉണ്ടായി കഴിഞ്ഞാൽ പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തുടർന്ന് നമുക്ക് കേൾക്കാൻ കഴിയും. കാരണം കുറേ കുറേ ലെയറുകൾ അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അത് നമുക്ക് വീഡിയോ ആയിട്ട് കണ്ടന്റായിട്ട് കിട്ടുമെന്നാണ് ഞാൻ തോന്നുന്നത്. എന്നിരുന്നാൽ പോലും ഇതുപോലെയുള്ള Tango പോലുള്ള ആപ്ലിക്കേഷനിൽ നിന്നാണ് ഇത്രത്തോളം ഏണിങ്സ്, ഇത്രത്തോളം പണം ഈ പറയുന്ന ലേഡി ഉണ്ടാക്കിയെന്നും അതേപോലെ ഇതുപോലെയുള്ള ആപ്ലിക്കേഷനിൽ മുന്നോട്ട് പോകാൻ പാടില്ല എന്നും ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ബന്ധം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ഈ ആപ്ലിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഡിവോഴ്സായി എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ സ്വന്തം പാർട്ട്ണറേക്കാൾ അല്ലെങ്കിൽ സ്വന്തം ഫാമിലിയേക്കാൾ വലുതായിട്ട് കാണുന്നത് ഇതുപോലെയുള്ള ആപ്ലിക്കേഷനും ഇതുപോലെയുള്ള സ്ട്രീമിങ്ങുമാണ് എന്നാണ് നൂറ പറഞ്ഞു വെക്കുന്നതായിട്ടാണ് ഈ പയ്യൻ പറയുന്നത്. അപ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഈ ബന്ധം പോയതും ഈ ബന്ധം ഇല്ലാതായതിനൊക്കെ കാരണം. സ്വന്തം വാപ്പ പോലും ഈ പറയുന്ന വ്യക്തിയുടെ ഈ വീട്ടിലേക്ക് ചെല്ലാത്തതിന് കാരണം ഈ വ്യക്തി തന്നെ പറയുന്നുണ്ട് ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടാകുന്ന പണം കൊണ്ടാണ്. അത് നല്ല രീതിയാവട്ടെ മോശം രീതിയാവട്ടെ അവർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ആ വീട്ടിലേക്ക് വാപ്പ ചെല്ലാത്തതെന്ന് ഈ പെൺകുട്ടി തന്നെ ഇതിൽ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ Tango app മൂലം ഒരുപാട് പേരുടെ ലൈഫ് മോശമായിട്ടുണ്ട്, കുളമായിട്ടുണ്ട് നമുക്ക് കേട്ടിട്ടുണ്ട്. അതിനുദാഹരണം അതേ ബിഗ് ബോസ് ഹൗസിലുള്ള ജാസ്മിൻ തന്നെയാണ്. ജാസ്മിൻ്റെ ഒരു മൂഞ്ചിക്ക് അങ്ങനെ എന്ന് പറഞ്ഞൊരു ഇക്കാനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് ആ പേരറിയില്ല, ഞാൻ കളിയാക്കിയൊന്നുമല്ല. അപ്പോൾ ആ വ്യക്തിയായിട്ടുള്ള ബന്ധം ഇങ്ങനെ കുറച്ച് അലങ്കോലമാവാൻ കാരണം ഇതേ ആപ്ലിക്കേഷനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരേ ആപ്ലിക്കേഷനിൽ നിന്നും പണങ്ങളുണ്ടാക്കിയ രണ്ട് പേര് ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ ചെന്ന് നിൽക്കുന്നുണ്ട്, ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ. വരും ദിവസങ്ങളിൽ അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടായിരുന്നോ, അവർ തമ്മിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നോ, അവർ തമ്മിൽ എത്രത്തോളം ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ തുടർന്ന് ദിവസങ്ങളിൽ നമുക്കറിയാൻ കഴിയും. കാരണം ജാസ്മിനാണ് അവിടെ ഇരിക്കുന്നത്. ജാസ്മിൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യക്തിയിൽ നിന്ന് എന്തെങ്കിലും വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ ജാസ്മിൻ എന്തായാലും തുറന്നടിച്ച് പറയുകയും ചെയ്യും, ആ വ്യക്തിക്ക് നല്ല പണി കൊടുക്കുകയും ചെയ്യും. അത് ജാസ്മിൻ്റെ സ്വഭാവം വെച്ച് എനിക്ക് തോന്നിയേക്കണം അങ്ങനെയാണ്. അപ്പം വരും ദിവസങ്ങളിൽ കാണാം. എന്തായാലും ഈ പറയുന്ന എക്സ് ഹസ്ബൻഡ് അദ്ദേഹത്തിൻ്റെ ഭാഗങ്ങൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗങ്ങൾ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ ഏറെക്കുറെയൊക്കെ ശരിയാണ് എന്നാണ് തോന്നുന്നത്. അദ്ദേഹം മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഈ പറഞ്ഞ നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ആ പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിലാണ്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ ചിലപ്പോൾ 100 ദിവസം നിന്നേക്കാം. 100 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വന്ന് സംസാരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നുള്ളത്. ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നതും ഇപ്പോൾ പറയുന്നതും ഈ പറഞ്ഞ എക്സ് ഹസ്ബൻഡാണ്, തൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ആ പറഞ്ഞ വ്യക്തി പറഞ്ഞതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്നിരുന്നാൽ പോലും ഈ വ്യക്തിയെ അറിയുന്നവരും ഈ വ്യക്തിയുടെ ഫാമിലി അറിയുന്നവരൊക്കെ അത് ചോദ്യം ചെയ്യും. അടഞ്ഞുപോയ അധ്യായം വീണ്ടും തുറക്കപ്പെടും. ആ തുറന്നുകൊണ്ടുണ്ടായ ബുദ്ധിമുട്ടാണ് ആ വ്യക്തി ഇപ്പോൾ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയേണ്ടി വന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. Okay, bye.